നമസ്കാരം പ്രിയ മിത്രങ്ങളെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ മിത്രങ്ങളെയും ഒരുപാട് സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജയമോഹൻ. ദുബായിൽ നല്ലൊരു കമ്പനിയിലാണ് എനിക്ക് ജോലി. ആറുമാസം കൂടുമ്പോൾ ഒരു മാസം ലീവിന് നാട്ടിൽ വരാം. ഇപ്പോൾ ഞാൻ നാട്ടിൽ ലീവിന് വന്നിരിക്കുകയാണ്. കാരണം എൻ്റെ വിവാഹമായിരുന്നു. വധു ആതിര, ഒരു ശാലീന സുന്ദരി. വീട്ടിൽ അച്ഛനും അമ്മയുമുണ്ട്. അവരുടെ ഏക മകനാണ് ഞാൻ. അച്ഛൻ റിട്ടയർഡ് അധ്യാപകനാണ്. ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു. എന്റെ വിവാഹം കഴിഞ്ഞ് പതിമൂന്ന് ദിവസമായപ്പോൾ കമ്പനിയിൽ നിന്നും എനിക്കൊരു ഫോൺ കോൾ വന്നു, പെട്ടെന്ന് ചെല്ലാൻ. എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ഫിലിപ്പൈനിയുടെ അമ്മ മരണപ്പെട്ടു. അങ്ങനെ അവൻ നാട്ടിൽ പോയി. അങ്ങനെയാണ് കമ്പനി എന്നെ പെട്ടെന്ന് വിളിപ്പിച്ചത്. വിവാഹം കഴിഞ്ഞ പതിമൂന്ന് ദിവസവും ഞാനും ഭാര്യയുമായി നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചെന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോഴാണ് നാട്ടിൽ എൻ്റെ ഭാര്യ ആതിരയും ഏഴെട്ട് കൂട്ടുകാരികളും ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. എല്ലാവരും വിവാഹം കഴിഞ്ഞവരാണ്. ഗ്രൂപ്പിൽ അവർ മാത്രമായിരുന്നില്ല, എല്ലാവരുടെയും ഹസ്ബൻഡുമാരെയും ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എപ്പോൾ നോക്കിയാലും എല്ലാവരും കിടന്ന് കലപില കലപില്ലാന്ന് ഗ്രൂപ്പിൽ കിടന്ന് ബഹളമാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ ഈ പെണ്ണുങ്ങൾക്ക്. ഞങ്ങൾ ഭർത്താക്കന്മാരൊന്നും അങ്ങനെ മിണ്ടില്ല, എല്ലാം കണ്ടും കേട്ടും അങ്ങനെ ഇരിക്കും. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, അതിലൊരു പെൺകുട്ടിയെ എന്തു പറഞ്ഞാലും എല്ലാവരും കൂടി ചേർന്ന് അവളെ കളിയാക്കും. അവളുടെ പേര് നാദിറ. ഒരു ദിവസം ഞാൻ കമ്പനിയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്ന് ഭക്ഷണമെല്ലാം ശരിയാക്കി കഴിച്ചതിന് ശേഷം മൊബൈൽ നോക്കിയിരിക്കുമ്പോഴാണ് എല്ലാവരും കൂടി ഒരുമിച്ച് പാവം നാദിറ ഏതാണ്ട് പറഞ്ഞതിന് അവളെ പൊങ്കാല പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. ഞാൻ അവളുടെ ഭാഗത്ത് നിന്ന് അവൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ആ കൂട്ടത്തിൽ എൻ്റെ ഭാര്യ ആതിരയും ഉണ്ടായിരുന്നു. ഞാൻ അവളുടെ ഒപ്പം നിന്ന് ബാക്കിയുള്ളവരെ തിരിച്ചു കളിയാക്കി. ഓഹോ, എന്റെ സപ്പോർട്ട് കിട്ടിയപ്പോൾ നാദിറ കയറി അങ്ങ് ഞെളിഞ്ഞു. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി വേറെ ഗ്രൂപ്പിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അഞ്ചാറ് മെസ്സേജ് എന്റെ ഫോണിലേക്ക് പടപടാന്ന് വന്നത്. ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി. ഹലോ ചേട്ടാ, വളരെ നന്ദിയുണ്ട് കേട്ടോ, എന്റെ കൂടെ നിന്ന് അവളുമാരെ എല്ലാം കളിയാക്കിയതിന്. നിങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ എല്ലാവരും കൂടി എന്നെ ഭിത്തിയിൽ ഒട്ടിച്ചേനെ. പിന്നെ ഞാനിങ്ങനെ ഒരു പേഴ്സണൽ മെസ്സേജ് അയച്ചെന്ന് ആതിര അറിയണ്ട കേട്ടോ. മനുഷ്യന്റെ കാര്യമല്ലേ, വെറുതെ ആവശ്യമില്ലാത്ത സംശയങ്ങൾക്കിടയാകും. എന്നെ ഗ്രൂപ്പിൽ സഹായിച്ചപ്പോൾ ഒരു നന്ദി വാക്ക് പറയാതെ നിൽക്കാൻ മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ടാ. ഇതൊക്കെയായിരുന്നു നാദിറയുടെ മെസ്സേജ്.
ഞാൻ റിപ്ലൈ കൊടുത്തു, ഇല്ല കൊച്ചേ, ഞാൻ അവളോടൊന്നും പറയില്ല. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും കൂടി തന്നെ ഒറ്റക്കിട്ട് കളിയാക്കുന്നു. അത് കണ്ട് എനിക്കൊരു വിഷമം തോന്നി. അതാ ഞാൻ അവർക്കിട്ട് പണി കൊടുത്തത്. ഞാൻ റിപ്ലൈ അയച്ചു. പെട്ടെന്ന് തന്നെ വീണ്ടും അവളുടെ റിപ്ലൈ, നന്ദി ചേട്ടാ. എന്നിട്ടൊരു ചോദ്യവും, എന്താ ചേട്ടൻ കല്യാണം കഴിഞ്ഞ് പെട്ടെന്നങ്ങ് തിരിച്ചു പോയത്? ഞാൻ അവളോട് കാര്യം പറഞ്ഞു. അപ്പോൾ ചേട്ടന് വിഷമമായില്ലേ? അവൾ ചോദിച്ചു. പിന്നെ വിഷമമായെന്നോ? എന്റെ പെണ്ണുമായിട്ട് വെറും പതിമൂന്ന് ദിവസം, ആർക്കായാലും വിഷമമാവില്ലേ? പിന്നെ ജീവിതം ഇങ്ങനെയൊക്കെയല്ലേ. പതിമൂന്ന് ദിവസം കൊണ്ട് അത്രയ്ക്കങ്ങ് പിടിച്ചോ ആതിരേ? അവൾ വീണ്ടും ചോദിച്ചു. പിന്നല്ലാതെ, അവൾക്കും ചേട്ടനെ ഭയങ്കര ഇഷ്ടമാ. നിങ്ങളെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ അവൾക്ക് നൂറ് നാവാ. അല്ല, നാദിറയുടെ കെട്ടിയവൻ എന്ത് ചെയ്യുന്നു? പുള്ളി മംഗലാപുരത്ത് കശുവണ്ടിപ്പരിപ്പിന്റെ ബിസിനസ്സാ. ആഹാ, അപ്പോൾ താൻ വീട്ടിൽ മൂന്ന് നേരം അണ്ടിപ്പരിപ്പായിരിക്കുമല്ലോ തിന്നുന്നത്. ഓ ചേട്ടാ, കളിയാക്കാതെ. നിങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് ചേട്ടാ ഇപ്പോൾ ഒരു വർഷമാകുന്നതേ ഉള്ളൂ, നാദിറ പറഞ്ഞു. പിന്നെ നിങ്ങളാണോ കുട്ടി രണ്ടു വർഷം കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു നിൽക്കുന്ന ആള്? ഞാൻ ചോദിച്ചു. ഓ, ആതിര എല്ലാം പറഞ്ഞു അല്ലേ? ആ, അവൾ പറഞ്ഞു. അല്ല, പടച്ചോൻ തരുമ്പോൾ രണ്ട് കൈയും നീട്ടി അങ്ങ് വാങ്ങിക്കൂടെ നാദിറ? ഞാൻ അവളോട് ചോദിച്ചു. സത്യത്തിൽ അതൊന്നുമല്ല ചേട്ടാ, ആകാഞ്ഞിട്ടാ. അത് പറയാൻ ഒരു മടി, അതുകൊണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്, അവൾ പറഞ്ഞു. ഓ സോറി നാദിറ. ഓ അതൊന്നും സാരമില്ല. നിങ്ങൾക്ക് കുട്ടികളൊന്നും വേണ്ടേ? അവൾ ചോദിച്ചു. പിന്നെ വേണ്ടാന്നോ? അതെങ്ങനെയാ, അപ്പോഴേക്കും ഞാനിങ്ങോട്ട് ഓടിപ്പോരുന്നില്ലേ? ഞാൻ ലീവിന് നാട്ടിൽ വരുന്നുണ്ട് പൂർവാധികം ശക്തിയോടെ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, അവിടെയുള്ള ഒട്ടകത്തിന്റെ പാലും ഈന്തപ്പഴവും എല്ലാം കൂടെ തിന്ന് നാട്ടിൽ വന്ന് ആ പാവം പിടിച്ച പെണ്ണിനെ കൊല്ലല്ലേ? ഓ അതൊന്നും പറയാൻ പറ്റില്ല നാദിറ. രണ്ടു മാസം കൊണ്ട് കെട്ടിവെച്ചതെല്ലാം അവിടെ വന്നിട്ട് വേണം ഒന്ന് അഴിച്ചു വിടാൻ, ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ അഴിച്ചു വിടാറൊന്നുമില്ലേ? അവൾ ചോദിച്ചു. അതെങ്ങനാ, അവൾ അവിടെയല്ലേ നാദിറ, പിന്നെങ്ങനാ ഇവിടെ അഴിച്ചു വിടുന്നത്? അതിനെന്താ, മിക്സിയിലേ അരയ്ക്കത്തുള്ളോ, കരണ്ടില്ലെങ്കിൽ അരകല്ലേലും അരയ്ക്കാമല്ലോ ചേട്ടാ. അവളുടെ ആ ഒറ്റ ഡയലോഗിൽ ഞാനൊന്ന് ചമ്മിയെങ്കിലും ഞാനത് തമാശയാക്കി. അപ്പോൾ രാമൻകുട്ടി ഉദ്ദേശിച്ചത് മറ്റേതല്ലേ? ഞാൻ ചോദിച്ചു. അവൾ ചിരിക്കുന്ന ഒരു ഇമോജി ഇട്ടു. ഏയ്, അത്തരം ദുശീലങ്ങളൊന്നും എനിക്കില്ല നാദിറ. അത് എങ്ങനാണെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഞാൻ ചുമ്മാതൊരു തള്ളു തള്ളി. പിന്നെ പിന്നെ എനിക്കറിഞ്ഞൂടെ നിങ്ങൾ ആണുങ്ങളെ? ഇല്ല നാദിറ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഞാൻ വിശ്വസിക്കത്തില്ല ചേട്ടാ, നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ ഇതിൽ അഗ്രഗണ്യനാണെന്ന്, അവൾ പറഞ്ഞു. ആണോ? അതെ, നൂറ് ശതമാനവുമാണ്. എന്നാൽ ചിലപ്പോൾ ശരിയായിരിക്കും. എന്റെ ഒരു നിഗമനം വെച്ച് നീയും ആള് മോശമൊന്നും അല്ലെന്നാ തോന്നുന്നത്, ഞാൻ പറഞ്ഞു.
അതിന് ചേട്ടൻ എന്നെ കണ്ട ഓർമ്മയുണ്ടോ? ഇല്ല. പക്ഷേ നിന്റെ സംസാരം കേട്ടാൽ അറിയാമല്ലോ. ഓ അതോ, അത് ഞാനൊരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതല്ലയോ. അതൊന്നും സാരമില്ല, ഇപ്പോൾ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടായില്ലേ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ചേട്ടാ. വേണ്ടടോ, എനിക്കിങ്ങനെ തുറന്ന് സംസാരിക്കുന്നവരെയാ ഇഷ്ടം. എനിക്ക് തന്റെ സംസാരം ഒരുപാട് ഇഷ്ടമായി, ഞാൻ പറഞ്ഞു. ആണോ? പക്ഷേ എന്റെ കെട്ടിയോൻ നേരെ തിരിച്ചാ. അങ്ങേർക്ക് ഇത് തീരെ ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ മിണ്ടാപ്പൂച്ചയെ പോലെ നടക്കുന്ന ആതിരയെ പോലുള്ളവരെയാ എന്റെ കെട്ടിയോന് കിട്ടേണ്ടിയിരുന്നത്, അവൾ പറഞ്ഞു. ആ, അതൊക്കെ പോട്ടെ. അല്ല മാഷേ, നിങ്ങൾ എന്നെ ഇതേവരെ കണ്ടിട്ടേയില്ല? അവൾ ചോദിച്ചു. ഇല്ലടോ, എനിക്ക് ഓർമ്മയില്ല. ആണോ? നിങ്ങളുടെ കല്യാണത്തിനൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. അന്ന് ഒത്തിരി ആൾക്കാരുടെ ഇടയിൽ എങ്ങനെ ഓർത്തിരിക്കാനാ നാദിറ, ഓർമ്മ കിട്ടുന്നില്ല. ശരി ശരി, ഞാൻ എന്റെ ഒരു ഫോട്ടോ അയച്ചു തരാം. കണ്ടേച്ചതങ്ങ് ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണേ. ഇനി ആതിര എങ്ങാനും അബദ്ധത്തിൽ കണ്ടാൽ എന്നെ അവൾ കൊല്ലും, അവൾ പറഞ്ഞു. എന്നിട്ട് എനിക്ക് അവളുടെ ഒരു ഫോട്ടോ അയച്ചു തന്നു. ഞാൻ അവളുടെ ഫോട്ടോ കണ്ടു. എന്റെ കണ്ണ് തള്ളിപ്പോയി. ഞാൻ വിചാരിച്ചതിനേക്കാൾ വെടിക്കെട്ട് സാധനം. ആ മുഖവും കഴുത്തും അങ്ങനെ അങ്ങനെയല്ല. ഹോ, സൂപ്പർ, ഞാൻ മനസ്സിൽ പറഞ്ഞു. ഇതാണോ താൻ? ഞാൻ ചോദിച്ചു. എന്താ, എന്നെ കണ്ടാൽ കൊള്ളത്തില്ലേ? കൊള്ളത്തില്ലെന്നോ? എന്റെ പൊന്ന് നാദിറ, ഇത്രയ്ക്കും ഗ്ലാമർ ആയിരുന്നോ താൻ? ദേ ചേട്ടാ, വെറുതെ മനുഷ്യനെ കളിയാക്കല്ലേ. എടോ അല്ലടോ, ഞാൻ സത്യമാ പറഞ്ഞത്, ഞാൻ തമാശ പറഞ്ഞതല്ല. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, ഞാൻ പറഞ്ഞു. പക്ഷേ എന്റെ കെട്ടിയവൻ ഇതൊന്നും കാണാൻ നേരമില്ല. അവളൊരു ചെറിയ നീരസത്തോടെയാണ് പറഞ്ഞത്. എന്നാലേ ആ കെട്ടിയവനോട് പറഞ്ഞേക്ക്, വേറെ ആരെങ്കിലും കണ്ടാലേ ഈ പഴുത്ത മാമ്പഴം കൊത്തിക്കൊണ്ടങ്ങ് പോകുമെന്ന്. അതിന് ഈ മാമ്പഴത്തിനും കൂടി തോന്നണം, അവൾ പറഞ്ഞു. ഇനി അങ്ങനെ എങ്ങാനും തോന്നുമോ? ഞാൻ ചോദിച്ചു. അത് ചിലപ്പോൾ അത്രയ്ക്കും ഇഷ്ടമുള്ള കാക്ക വന്നാൽ ചിലപ്പോൾ തോന്നിപ്പോകുമോ എന്നൊരു ഡൗട്ടുണ്ട്, അവൾ പറഞ്ഞു. ആ കാക്ക ഞാനാകുമോ എന്ന് എനിക്കൊരു പേടിയുമുണ്ട്, ഞാൻ അവളോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ കാക്കയെ ഓക്കെയാണ്, അവൾ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഹോ, വെറുതെ മനുഷ്യനെ കൊതിപ്പിക്കല്ലേ മോളെ. കൊതിപ്പിക്കുമല്ല, ഇവിടാണെങ്കിൽ ഒരു മിക്സി വെറുതെ കിടന്ന് കറങ്ങുവാ. വേണമെങ്കിൽ വന്ന് അതിനകത്ത് വല്ലതും വാരിയിട്ട് അരക്കി, അവൾ പറഞ്ഞു. വരണോ? വരുന്നെങ്കിൽ ബാ. വന്നാൽ നാദിറ എന്ത് തരും? അതിങ്ങി നാട്ടിൽ വരുമ്പോൾ പറയാം, അവൾ പറഞ്ഞു. അങ്ങനെ ആ സംസാരം നീണ്ടു നീണ്ട് വെളുപ്പിനെ അഞ്ചു മണി വരെയായി. അങ്ങനെ ഞങ്ങൾ മിക്കവാറും ഇങ്ങനെ കോള് വിളിച്ചും മെസ്സേജ് വിട്ടും കഴിഞ്ഞു. പക്ഷെ ഗ്രൂപ്പിൽ നാദിറ ഗ്രൂപ്പിൽ നാദിറയുമായി യാതൊരു അടുപ്പവും കാണിച്ചില്ല. പിന്നെ അത് മതിയല്ലോ കുടുംബകലഹമുണ്ടാകാൻ. അങ്ങനെ ഇരിക്കെ എനിക്ക് ലീവ് കിട്ടി. ഞാൻ നാട്ടിലേക്ക് മടങ്ങി. വരുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. അങ്ങനെ വീട്ടിൽ പറഞ്ഞതിന് രണ്ട് ദിവസം മുമ്പേ നാദിറ പറഞ്ഞ സ്ഥലത്ത് ഞാൻ എത്തി. അവൾ കാറും കൊണ്ട് എന്നെയും കാത്ത് നിന്നിരുന്നു. എന്നെ കണ്ടതും അവളുടെ മുഖം അത്ഭുതം കൊണ്ട് കൂറി.
ഞാൻ കാറിൽ കയറി. ഞാനും അവളെ അത്ഭുതത്തോടെ നോക്കി. ഹോ, ഇവൾ ഫോട്ടോയിൽ കണ്ട പോലെ അല്ലല്ലോ. ഇതെന്തുവാ, വെള്ളലുവായോ? ഇതിനെ ഇട്ടേച്ചാണോ ഒരുത്തൻ പോയി മംഗലാപുരത്ത് കിടക്കുന്നത്? അല്ലേലും എറിയാൻ അറിയാവുന്നവന്റെ കയ്യിൽ ദൈവം കമ്പ് കൊടുക്കില്ലല്ലോ, ഞാൻ ഓർത്തു. രണ്ടുപേരുടെ ഇടയിൽ മൗനം. ഒടുവിൽ മൗനം ഭേദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, പെണ്ണേ, ഇവിടെ ഇങ്ങനെ പരസ്പരം നോക്കിക്കൊണ്ടിരുന്നാലേ ആൾക്കാർ ശ്രദ്ധിക്കും. അവൾ ചിരിച്ചുകൊണ്ട് കാറ് മുമ്പോട്ടെടുത്തു.